ഒരു കാലത്ത് കേസുകളൊക്കെ സംബന്ധിച്ച് എന്തെങ്കിലും കാര്യങ്ങൾ വരുവാണെങ്കിൽ CBI വരുന്നു എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും ഭയങ്കര പേടിയായിരുന്നു. ഇപ്പോൾ കുറച്ച് കാലമായിട്ട് ED വരുന്നു എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും പേടിയാണ്. ഇപ്പോൾ ഹൈക്കോടതിയിൽ ഒരു വിധി വന്നിരിക്കുന്നത്, അല്ലെങ്കിൽ ഒരു പരാമർശം വന്നിരിക്കുന്നത്, ED എന്ന് പറയുന്നത് സൂപ്പർ പവറൊന്നുമല്ല. പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തതിന് ശേഷം സർക്കാരിലേക്ക് പണം കണ്ടുകെട്ടാനോ അതിനുള്ള കാര്യങ്ങൾക്കൊക്കെ ചുമതലപ്പെടുത്തിയ ഒരു ഡിപ്പാർട്ട്മെൻറ്റ് എന്ന രീതിയിലാണ് പറയുന്നത്. ഇത് പരാമർശിക്കാൻ കാരണം കൊടകരയിലെ ഈ പറയുന്ന ഹവാല പണവുമായി ബന്ധപ്പെട്ട ഒരു സംഭവം ഉണ്ടായി. ഇതിൻ്റെ റിപ്പോർട്ട് 3 വർഷത്തിനുള്ളിൽ സമർപ്പിച്ച് 3 വർഷം കഴിഞ്ഞിട്ടും പിന്നെ ഈ ED നടപടിയൊന്നും എടുക്കുന്നില്ല. അപ്പോൾ EDയെ വേണ്ട വിധത്തിൽ ദുരുപയോഗം ചെയ്യാൻ ചിലർ ശ്രമിക്കുന്നു, ചിലയിടത്ത് ED act ചെയ്യുന്നില്ല. എന്താണ് ഈ EDയുടെ ഒരു നിലപാട്?
അല്ല, എൻഫോഴ്സ്മെൻറ്റ് ഡയറക്ടറേറ്റ് വളരെ കാലങ്ങൾക്ക് മുമ്പ് നരസിംഹറാവിൻ്റെ കാലത്ത് തന്നെ ഉള്ളൊരു സംവിധാനമാണ്. പക്ഷേ അത് ഒരിക്കൽ പോലും സമൂഹത്തിനത് അറിയാൻ പാടില്ലായിരുന്നു. കാരണം അത് ആക്ടിവേറ്റ് ചെയ്യപ്പെട്ടിരുന്നില്ല എന്നുള്ളതാണ്. അതിങ്ങനെ വളരെ എന്താണ് തണുത്ത് അല്ലെങ്കിൽ ഉറങ്ങിക്കിടക്കുന്ന ഒരു സ്ലീപ്പിംഗ് ജീവിയായിട്ടാണ് അതുവരെ എനിക്ക് തോന്നുന്നത് ED അറിയപ്പെട്ടത്. പക്ഷേ മോദി അധികാരത്തിൽ വന്നതിന് ശേഷം ആ EDയെ പതുക്കെ എന്ത് ചെയ്യുന്ന വെച്ചാൽ അവിടെ നിന്ന് ഉണർത്തെഴുന്നേൽപ്പിച്ചു. അങ്ങനെ ഉണർത്തെഴുന്നേൽപ്പിച്ച് അത് ഇന്ത്യയിലെ രണ്ടാം CBI എന്നാണ് ഇന്നറിയപ്പെടുന്നത്. രണ്ടാം CBI എന്ന് നേരിൽ അറിയപ്പെടുന്നതിനേക്കാൾ കൂടുതൽ അത് ഗവൺമെൻറ്റിൻ്റെ വലിയ ഒരു ഉപകരണമായിട്ടത് മാറിത്തീർന്നിട്ടുണ്ട്. ഗവൺമെൻറ്റിന് ഇഷ്ടമില്ലാത്ത ആളുകൾ മുഴുവനും അത് ശരിപ്പെടുത്തുന്ന ഒരു ഇടിവണ്ടിയായി മാറിയിട്ടുണ്ട് ഈ സത്യം. അതങ്ങനെ മാറ്റുകയാണ് ചെയ്യുന്നത്. അങ്ങനെ അല്ലെങ്കിൽ പോലും ED എന്ന് പറയുന്നത് ഫലപ്രദമായിട്ട് സാമ്പത്തികമായിട്ടുള്ള ക്രമക്കേടുകളിലേക്ക് കടന്നു കയറാൻ കഴിയുന്ന ഒരു ഭരണകൂട സംവിധാനമാണ്. ഇപ്പോൾ അഴിമതി പണം കണ്ടെത്തുക, കള്ളപ്പണം കണ്ടെത്തുക, അതിലെ കുറ്റക്കാരായിട്ടുള്ള ആളുകളെ ശിക്ഷിക്കുക, അതേപോലെ തന്നെ ആ കള്ളപ്പണം ഗവൺമെൻറ്റിലേക്ക് കണ്ടുകെട്ടുക. കോടതിയുടെ പരാമർശമാണ് ED സൂപ്പറല്ല എന്ന് പറയാൻ കാരണം ഇതാണ്. അവർക്ക് ഇത്രയും ജോലിയുള്ളതിനപ്പുറത്തില്ല എന്ന് കോടതി പറയുകയാണ് ചെയ്യുന്നത്. ഇപ്പം ഇവിടെ ഈ കോടതിയുടെ പരാമർശം അങ്ങനെ വരാൻ കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, കൊടകരയിലെ ഈ ഹവാല പണവുമായി ബന്ധപ്പെട്ട് എനിക്ക് തോന്നുന്നത് 2021 KERALA ത്തിലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് കാലഘട്ടത്തിലാണ് ഈ സംഭവം ഉണ്ടാകുന്നത്.
നിയമസഭാ തെരഞ്ഞെടുപ്പ്
കുറേ പണം 3.5 കോടി രൂപ വരികയും അത് ഒരു കാറിൽ നിന്ന് തട്ടിക്കൊണ്ടുപോവുകയും ചെയ്യുന്നതാണ്. ആ പണം BJPയുടെ തെരഞ്ഞെടുപ്പ് പ്രവർത്തനത്തിന് വേണ്ടിയിട്ട് ഉപയോഗിക്കാൻ വേണ്ടി കൊണ്ടുവന്നതാണ് എന്നാണ് അന്ന് ആരോപണം ഉയർന്നിരുന്നത്.
അത് വലിയ വിവാദവുമായിരുന്നു
അവൻ്റെ വിവാദവുമായി അതുമായി ബന്ധപ്പെട്ട് ഇപ്പോഴും വിവാദം തുടരുന്നുണ്ട്. കാരണം അതിലൊക്കെ ഇടതുപക്ഷം എന്ന് പറയുന്നത് BJPയെ സഹായിക്കുന്നു എന്ന് കോൺഗ്രസ് പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു ഘട്ടം ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. അപ്പം ഇങ്ങനത്തെ വിവാദപരമായിട്ടുള്ള ഒരു വിഷയമാണ് നിലനിൽക്കുന്നത്. പക്ഷേ അതിൽ ED എന്തുകൊണ്ട് ശരിയായിട്ടുള്ള രീതിയിൽ പ്രവർത്തിക്കുന്നില്ല എന്ന് ചോദ്യം ചോദിച്ചുകൊണ്ടാണ് ഒരു ഹർജി ഹൈക്കോടതി മുന്നിലേക്ക് വരുന്നത്. എനിക്ക് തോന്നുന്നു ആം ആദ്മി പാർട്ടിയുടെ ആളുകളാണ് അത് മുന്നോട്ട് വെച്ചിട്ടുള്ളത്. അപ്പോൾ അവരാ കേസ് മുന്നോട്ട് വെക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, ആം ആദ്മി പാർട്ടിയുടെ കാര്യങ്ങളെല്ലാം എത്ര ദ്രുതഗതിയിൽ, എത്ര ഫാസ്റ്റായിട്ടാണ് ED ഇടപെട്ട് അവരുടെ മുഖ്യമന്ത്രിയെ തന്നെ പിടിച്ച് ജയിലിലിടുന്നു, കേജ്രിവാളിനെ പിടിച്ച് അകത്തിടുന്നു.
കെജ്രിവാളിൻ്റെ കാര്യത്തിൽ അല്ലേ?
അതിനൊക്കെ വളരെ വളരെ കുറച്ച് സമയമേ ഉള്ളൂ. ഇത് വളരെ ഫാസ്റ്റായിട്ട്.
ഫാസ്റ്റ് ആക്ട് ചെയ്തു.
ഇത് 3 കൊല്ലം കഴിഞ്ഞിട്ടും ഒരു നടപടിക്രമവും ഇതിനകത്തില്ല. അതെന്തുകൊണ്ടാണ് ഇത്തരത്തിൽ വിവേചനം എന്നാണ് അവർ ചോദിക്കുന്നത്. അപ്പോൾ കോടതിയുടെ മുന്നിലുള്ള പ്രശ്നം എന്ന് വെച്ചാൽ ഇതിൻ്റെ കമ്പാരിസണൊന്നും കോടതിയുടെ പ്രശ്നമല്ല. കോടതിയുടെ മുന്നിൽ ഒരു കേസ് വരും, ആ കേസ് എങ്ങനെ ഹാൻഡിൽ ചെയ്യണം, അപ്പോൾ ഇതിനകത്ത് എന്താണ് പൊതു താല്പര്യമുള്ളത് എന്നാണ് കോടതി ചോദിച്ച്. അപ്പോൾ ED പറഞ്ഞതിൻ്റെ അകത്ത് പൊതു താല്പര്യമൊന്നുമില്ല, ഇത് കള്ളപ്പണം വന്നു, അങ്ങനെ പോലീസ് കേസെടുത്തു, ഞങ്ങൾ അന്വേഷിക്കുന്നു എന്ന വളരെ നിസ്സംഗമായൊരു മറുപടിയാണ് EDയുടെ ഭാഗത്തുണ്ടായത്. പക്ഷേ പൊതുവെ സമൂഹം ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, അങ്ങ് നേരത്തെ ചോദിച്ച പോലെ EDക്ക് എന്താ കൊമ്പുണ്ടോ എന്നുള്ള ചോദ്യമാണ്. EDക്ക് കൊമ്പുണ്ട് എന്ന് തന്നെയാണ് നമ്മൾ കുറച്ചു കാലമായിട്ട് മനസ്സിലാക്കുന്നത്. കാര്യം ആരെയും പിടിച്ച് ജയിലിലിടാവുന്ന ഒരു അന്തരീക്ഷം അത് സൃഷ്ടിച്ചിട്ടുണ്ട്. അതിന് കാരണം എന്താണെന്ന് വെച്ചാൽ EDയുടെ കഴിവല്ല, പകരം എന്താണ്, നമ്മുടെ രാജ്യത്തെ എല്ലാ സംവിധാനങ്ങളും അഴിമതിയിൽ മുങ്ങി നിൽക്കുകയാണ് ചെയ്യുന്നത്. ഏത് ഒരു രാഷ്ട്രീയ നേതാവിനെയും കയറി നമ്മൾ പിടിച്ചാൽ അവൻ അഴിമതിക്കാരനായിരിക്കും. അവൻ്റെ അഴിമതി EDക്ക് കണ്ടെത്താനായിട്ട് കഴിയും. അപ്പോൾ ED സ്വാഭാവികമായിട്ടും അവനെ പിടിച്ച് ജയിലിടാനുള്ള സാധ്യത കൂടുകയാണ് ചെയ്യുന്നത്. അങ്ങനെ എത്രയോ ആളുകൾ ജയിലിൽ പോയിരിക്കുകയാണ് ചെയ്യുന്നത്. മുഖ്യം ഇപ്പോൾ ലാലു പ്രസാദ് യാദവ് അടക്കമുള്ളതായിട്ടുള്ള ആളുകളെ ജയിലിലേക്ക് എത്തിക്കുന്നതിൽ ഈ EDക്ക് വലിയ ഒരു പങ്കുണ്ട് എന്നുള്ള കാര്യം നമുക്ക് മനസ്സിലാക്കാം. ചിദംബരത്തിൻ്റെ മകൻ, അങ്ങനെ എത്ര ആളുകളെയാണ് യഥാർത്ഥത്തിൽ ED പിടികൂടി ജയിലിൽ ആക്കിയത്, അത് നമുക്കറിയാവുന്നൊരു കാര്യമാണ്.
മകൻ
അപ്പോൾ അതിനുള്ള സാധ്യത
എന്ന് പറഞ്ഞാൽ എൻ്റെ അർത്ഥം എന്ന് പറയുന്നത്, ഇപ്പോൾ കേന്ദ്ര സർക്കാരിന് താല്പര്യമില്ലാത്ത ആളുകളെയോ വ്യക്തികളെയോ അല്ലെങ്കിൽ സ്ഥാപനങ്ങളെയോ ഒക്കെ പൂട്ടാൻ ED ഉപയോഗപ്പെടുത്തുന്നു, ദുരുപയോഗം ചെയ്യുന്നു, അങ്ങനെയാണോ മനസ്സിലാക്കേണ്ടത്?
അല്ല, ദുരുപയോഗം എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. കാരണം ഇവരെല്ലാം ഭയങ്കര അഴിമതിക്കാരല്ലേ.
ആ
രാഷ്ട്രീയ നേതാക്കൾ മുഴുവൻ മൊത്തം അഴിമതിക്കാരാണ്. അതിഭീകരമായിട്ടുള്ള അഴിമതിയാണ് ഇവർ നടത്തുന്നത്. കോടിക്കണക്കിന് രൂപയുടെ അഴിമതി. ഈ അഴിമതി മുഴുവനും യഥാർത്ഥത്തിൽ ഈ EDക്ക് കണ്ടെത്താനായിട്ട് കഴിയുന്നുണ്ട്. പക്ഷേ BJP ഗവൺമെൻറ്റിന് താല്പര്യമനുസരിച്ചിട്ടാണ് ശിക്ഷ നിശ്ചയിക്കുന്നതെന്ന് മാത്രമേ ഉള്ളൂ. അവർ മുന്നോട്ട് വെക്കുന്ന കണ്ടീഷൻ രണ്ട് കണ്ടീഷൻസാണ് വെക്കുന്നത്. ഒന്ന്, നിങ്ങൾക്ക് വേണമെങ്കിൽ എന്ത് ചെയ്യാം, ഈ EDയുടെ അന്വേഷണത്തെ നേരിട്ട് ജയിലിൽ പോകാം, അല്ലെങ്കിൽ ഞങ്ങൾ പറയുന്നതുമാരെ നിങ്ങൾ കേട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ നിങ്ങളെ ശിക്ഷയിൽ നിന്ന് മുക്തമാക്കുകയാണ് ചെയ്യുന്നത്, അല്ലെങ്കിൽ കുറേ കാലത്തൊക്കെ അതിനെക്കുറിച്ചൊന്നുമില്ല. അങ്ങനെ എത്ര കോൺഗ്രസ് നേതാക്കന്മാരാണ് BJPയിൽ ചേക്കേറിയത്. BJPയിൽ അവർ ചേരുകയാണ് ചെയ്യുന്നത്, BJP പറഞ്ഞാലും ഇല്ലെങ്കിലും. കാരണം എന്താണെന്ന് വെച്ചാൽ അന്വേഷണത്തിൽ നിന്ന് രക്ഷപ്പെടുക എന്നുവെച്ചാൽ അതിഭീകരമായിട്ടുള്ള അഴിമതി നടത്തിയ ആളുകളായിരിക്കും. ആ അഴിമതിയിൽ നിന്ന് രക്ഷ നേടാൻ വേണ്ടിയിട്ട് അവർ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കാര്യം ഇതാണ്. അവർ കോൺഗ്രസ്സിൽ ഉന്നയിച്ച കോൺഗ്രസിൽ നിന്ന് രാജിവെച്ചിപ്പോൾ അജിത് പവാർ അല്ലേ, NCPയുടെ നേതാവായിരുന്നു. അദ്ദേഹം സ്വാഭാവികമായിട്ടും എന്ത് ചെയ്തു, BJP പറയുന്നതനുസരിച്ച് പ്രവർത്തിക്കുന്ന ഒരു സംവിധാനത്തിലേക്ക് മാറിത്തീരുകയാണ് ചെയ്യുന്നത്. അപ്പോൾ BJPയെ സംബന്ധിച്ചിടത്തോളം അതിൻ്റെ അധികാരം നിലനിർത്തുന്നതിനും അത് മുന്നോട്ട് കൊണ്ടുപോകുന്നതിനും ED നല്ല ഒരു ടൂൾ, ഒരു ഉപകരണമായി മാറിയിട്ടുണ്ടെങ്കിൽ അത് ഉപയോഗിക്കുന്നത് എന്താണ് തെറ്റ് എന്നാണ് അവർ ചോദ്യം ചെയ്യുന്നത്. അവർ ചോദിക്കുന്ന ചോദ്യമാണ്. പക്ഷേ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ നമ്മളുടെ സമൂഹത്തിലെ രാഷ്ട്രീയം എന്ന് പറയുന്നത് അടിമുടി അഴിമതിയിൽ മുങ്ങിയതാണ് എന്നുള്ളത് കൊണ്ട് ഏത് രാഷ്ട്രീയ നേതാവിനെ കയറി പിടിച്ചാലും അതിൽ നിന്ന് സ്വാഭാവികമായിട്ടും അവൻ അഴിമതിക്കാരനാണെന്നുള്ള വസ്തുത കണ്ടെത്താൻ കഴിയും, അയാൾക്ക് ശിക്ഷ വാങ്ങിക്കൊടുക്കാനായിട്ട് ഇടിക്കഴിയുകയും ചെയ്യും. അതുകൊണ്ടാണ് കെജ്രിവാളിനെയും അതേപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ പല മന്ത്രിമാരെയും ഒക്കെ പിടിച്ച് ജയിലിലിടാനായിട്ട് ഇഡിക്ക് കഴിഞ്ഞിട്ടുള്ളത്. കാരണം അത് മദ്യനയവുമായി ബന്ധപ്പെട്ട ഒരു അഴിമതി കേസ് തന്നെയാണ്. അതുകൊണ്ടാണ് അവർക്കങ്ങനെ അവരെ പിടിച്ച് ജയിലിലിടാനും അതുപോലെ തന്നെ ശക്തമായിട്ട് അവരുടെ രാഷ്ട്രീയ അധികാരം നിലനിർത്താനും വേണ്ടിയിട്ടുള്ള പരിശ്രമത്തിലേർപ്പെടാനും കഴിഞ്ഞു. പക്ഷേ എനിക്ക് തോന്നുന്നത് ആ വിഷയത്തിൽ പോലും BJPക്ക് ഒരു തിരിച്ചടി ഇപ്പോൾ ഉണ്ടായിട്ടുണ്ട്. കാരണം എന്ന് വെച്ചാൽ താൽക്കാലികമായിട്ട് കെജ്രിവാളിന് ജാമ്യം നൽകിയിരിക്കുന്നു എന്നുള്ളതാണ്. അങ്ങനെ വരുമ്പോഴാണ് ഒരു പൊളിറ്റിക്കൽ സ്ട്രാറ്റജി എന്തായിരുന്നു BJPയുടെ? തെരഞ്ഞെടുപ്പ് കാലത്ത് കെജ്രിവാളിനെ അകത്തിടുക എന്നുള്ളതാണ്.
അകത്തിടുക, പുറത്തൊന്നും സംസാരിക്കരുത് എന്നുള്ളത്.
പക്ഷേ അതിലവർ പരാജയപ്പെട്ടു എന്നാണ് എനിക്ക് തോന്നുന്നത്. അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു വിധിയിലേക്ക് കാര്യങ്ങൾ എത്തുകയും അത് സ്വാഭാവികമായിട്ടും രാഷ്ട്രീയമായിട്ടുള്ള തിരിച്ചടിയായിട്ട് BJPക്ക് മാറും എന്നാണ് എനിക്ക് തോന്നുന്നത്.
ഇപ്പം EDയെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ അവരുടെ ചെയ്യുന്ന പ്രവൃത്തികൾ, അവരുടെ നിലപാടുകൾ ഇതൊക്കെ നിഷ്പക്ഷമാണ്, ശരിയായ രീതിയിൽ തന്നെയാണ് പോകുന്നത്. പക്ഷേ അതിൻ്റെ റിസൾട്ടിലേക്ക് എത്തുമ്പോഴാണ് എന്തോ ഒരു തടസ്സം, അല്ലേ? ഒന്ന് ഒരു പിടുത്തം കിട്ടുന്നില്ല.
അല്ല, EDക്ക് ഇതെല്ലാം കണ്ടെത്താൻ പറ്റുന്നുണ്ട്. അങ്ങനെ വരുമ്പോഴാണ് നമ്മൾ മനസ്സിലാക്കണ ഇവർ രാഷ്ട്രീയ നേതാക്കളെന്ന് പറഞ്ഞതിനിടയിൽ അഴിമതിക്കാരായിട്ട് നിൽക്കുന്നു എന്നുള്ളത്. പക്ഷേ ആ അഴിമതി തടയാനായിട്ട് രണ്ട് വഴികൾ സ്വീകരിക്കുന്നു. ഒന്ന്, അഴിമതി തടയാൻ വേണ്ടി അവരെ പിടിച്ച് ജയിലിലാക്കുകയും മറ്റു കാര്യങ്ങൾ ചെയ്യുന്നു. മറ്റൊന്നെന്ന് വെച്ചാൽ അത് പതുക്കെ എന്ത് ചെയ്യുന്നു, മാച്ച് കളയുന്നു, ഇറേസ് ചെയ്ത് കളയുന്നു ഇവരുടെ ഒപ്പം കൂടിക്കഴിഞ്ഞാൽ. അത് ശരിയായൊരു സമീപനമല്ല. രാഷ്ട്രീയ വിവേചനത്തോടുകൂടി ഇത്തരം സംവിധാനങ്ങൾ ഉപയോഗിക്കപ്പെട്ടാൽ അത് വലിയ രാഷ്ട്രീയ ദുരുപയോഗമായി മാറിത്തീരുകയും അത് നമുക്ക് നൽകുന്ന സന്ദേശം ഒരിക്കലും നല്ലതല്ല. നമ്മൾ ഈ കള്ളന്മാരെയൊക്കെ ഇവരെ പിടിച്ച് ജയിലിടാൻ പോകുന്ന സമയത്ത് കൈയടിക്കും. കാരണം എന്താ, കള്ളന്മാർ മുഴുവൻ ജയിലിലടക്കപ്പെടില്ലെന്ന്. പക്ഷേ നമ്മളെ ഞെട്ടിച്ചുകൊണ്ട് കള്ളന്മാരൊക്കെ നമ്മളുടെ മുന്നിൽ വന്ന് നമ്മുടെ രാഷ്ട്രീയ അധികാര നേതൃത്വത്തിൻ്റെ ഭാഗമായി മാറും. എന്നുവെച്ചാൽ ഇവൻ കള്ളനായി നടക്കുന്ന ഒരുത്തനെ പിടിച്ച് കുറച്ച് കഴിയുമ്പോൾ അവൻ BJPക്കാരനായിട്ട് മാറിക്കഴിഞ്ഞാൽ പിന്നെ അവൻ കള്ളനല്ല എന്ന് വരികയാണ് ചെയ്യുന്നത്. അപ്പം നീ കള്ളനാണോ ഇല്ലെന്ന് തീരുമാനിക്കുന്നത് കളവിൻ്റെ അടിസ്ഥാനത്തിലല്ല, എവിടെ നിൽക്കുന്നു എന്നതിൻ്റെ അടിസ്ഥാനത്തിൽ, രാഷ്ട്രീയത്തിൽ എവിടെ നിൽക്കുന്നു എന്നതിൻ്റെ അടിസ്ഥാനത്തിലായി മാറിത്തീരുന്നു. അതാണ് എൻ്റെ അപകടമായിട്ട് എനിക്ക് തോന്നിയത്.
ഇപ്പോൾ ഈ അന്വേഷണ ഏജൻസികൾ, ഉദാഹരണത്തിന് പോലീസ് ഒരു കേസ് അന്വേഷിക്കുന്നു. ആ കേസ് അന്വേഷിക്കുമ്പോഴാണ് ഇത് വലിയ സാമ്പത്തിക തട്ടിപ്പാണെന്ന് അറിയുന്നത്. അപ്പോൾ ഇവരുടെ വ്യാപ്തി വലുതാണെന്ന് പറയുമ്പോൾ പോലീസിന് അത് കയ്യിൽ നിൽക്കുന്നില്ല. അപ്പോൾ അവിടേക്ക് ED വരുന്നു. അപ്പോൾ ഈ ED എന്ന് പറയുന്ന അന്വേഷണത്തിലൂടെ കിട്ടുന്ന പൈസ സർക്കാരിലേക്ക് കണ്ടുകെട്ടുക അല്ലെങ്കിൽ സർക്കാരിലേക്ക് കൊണ്ടുവരിക എന്നുള്ളതാണ്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ED ചിലയിടത്തൊരു സൂപ്പർ പവർ കാണിക്കുന്നുണ്ടോ? അങ്ങനെ സൂപ്പർ പവർ കാണിക്കണ്ട എന്നാണോ ഈ ഹൈക്കോടതിയിലേക്ക് പോയൊരു നിവേദനത്തിലുള്ളത്?
അല്ല, ഹൈക്കോടതി പറയുന്ന കാര്യം ഇതാണ്, EDക്ക് സൂപ്പർ പവർ ഇല്ല എന്നുള്ളതാണ്. എന്ന് വെച്ചാൽ സൂപ്പർ പവർ ഞങ്ങൾക്കാണ് എന്നാണ് ഹൈക്കോടതി പറയുന്നത്. എല്ലാവരുടെ ഒരു സ്ഥിതിയാണ്. ഹൈക്കോടതി ആയാലും സുപ്രീം കോടതിയൊക്കെ ആയാലും അവരാണ് വലുത് എന്നുള്ളത് തന്നെയാണ് അവരെപ്പോഴും സ്ഥാപിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഓരോരുത്തരും EDയുടെ തട്ടകത്തിൽ നിൽക്കുന്ന സമയത്ത് ഞങ്ങളാണ് സൂപ്പർ എന്നവർ പറഞ്ഞുകൊണ്ടിരിക്കും എന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ രാഷ്ട്രീയ അധികാരം എങ്ങനെയാണ് കൈകാര്യം ചെയ്യുന്നത്, ആർക്ക് അനുകൂലമായിട്ടുള്ള രീതിയിലാണ് അത് ഉപയോഗിക്കപ്പെടുന്നത്, അങ്ങനെയൊക്കെ പരിശോധിച്ച് വരുമ്പോഴാണ് ഇതിൻ്റെ ഉള്ളുകളികളെല്ലാം നാം മനസ്സിലാക്കുകയും ഇതെല്ലാം തട്ടിപ്പ് സംഘമായിട്ട് മാറിത്തീരുകയും ചെയ്യുന്നു. ED ഉദ്യോഗസ്ഥന്മാരെല്ലാം വളരെ നീറ്റായി കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നു, അവർ കളവ് കണ്ടെത്തുന്നു. പക്ഷേ രാഷ്ട്രീയ നേതൃത്വം പറയുന്നു, അവനെ അകത്താക്കൂ, ഇവനെ വെറുതെ വിടും എന്ന് പറയും. അത് നല്ലതാണെന്ന് തോന്നണ്ട, അതൊരിക്കലും നല്ലതല്ല, അങ്ങനെ പോകാൻ പാടില്ല. അതാണ് പ്രശ്നം.
അപ്പോൾ ഈ കെജ്രിവാളിനെ പിടികൂടി ഇത്രയും നാൾ ജയിലിലിട്ടു, പുള്ളി ഒരു ജാമ്യം പോലും ആവശ്യപ്പെട്ടില്ല. പക്ഷേ കെജ്രിവാളിന് ഒടുവിൽ ജാമ്യം കൊടുക്കുന്നു എന്ന് പറഞ്ഞാൽ EDയുടെ നിലപാടിൽ എവിടെയോ തെറ്റുപറ്റിയെന്നാണോ, അതോ ഇത് കഴിഞ്ഞാൽ ED അന്വേഷണമായിട്ട് മുന്നോട്ട് പോകുമെന്നാണോ മനസ്സിലാക്കേണ്ടത്?
അല്ല, EDക്ക് അന്വേഷണമായിട്ട് മുന്നോട്ട് പോകാം. അതിലൊന്നും ഇപ്പോൾ വന്നിരിക്കുന്ന ഒരാളെ ജാമ്യം അനുവദിച്ചു എന്ന് പറഞ്ഞ് അതിൽ ഒരിക്കൽ പോലും EDയുടെ അന്വേഷണത്തെ നിർത്താനായിട്ട് കോടതി ആവശ്യപ്പെട്ടെന്നല്ല അർത്ഥം. സ്വാഭാവികമാണ് ജാമ്യം കൊടുക്കുന്നത്. ജാമ്യം കൊടുക്കാതിരിക്കുന്നത് ബോധപൂർവമാണ് എന്ന് മാത്രമേ ഉള്ളൂ. കാരണം നിങ്ങൾ കുറ്റവാളിയാണ് എന്ന് തെളിയിക്കപ്പെടുന്നത് വരെ നിങ്ങൾക്ക് നിങ്ങളുടെ എന്താണ് നിഷ്പക്ഷതയും അതുപോലെ നിസ്വാർത്ഥതയും നിങ്ങളുടെ കുറ്റവിമുക്തിയും ഒക്കെ വാദിച്ച് കോടതിയിൽ സ്ഥാപിക്കാനായിട്ടുള്ള അവസരമുണ്ട്. അല്ലെങ്കിൽ നിങ്ങൾ നിഷ്കളങ്കനാണ് എന്ന് സ്ഥാപിക്കാനായിട്ടുള്ള ഒരു അവകാശം നിങ്ങൾക്കുണ്ട്. ആ അവകാശത്തിൻ്റെ ഭാഗമാണ് ജാമ്യം അനുവദിക്കൽ എന്ന് പറയുന്നത്. അങ്ങനെ ജാമ്യം അനുവദിക്കുന്ന സമയത്ത് ജാമ്യം അനുവദിക്കപ്പെട്ട ആൾ, ഇയാൾ മുഖ്യമന്ത്രിയാണല്ലോ, അയാൾ ഒരു കാരണവശാലും തെളിവ് നശിപ്പിക്കാനോ അതേപോലെ തന്നെ സാക്ഷികളെ സ്വാധീനിക്കാനോ പാടില്ല. ആ കണ്ടീഷൻ വളരെ വ്യക്തമായിട്ട് കോടതി ഇപ്പോൾ മുന്നോട്ട് വെച്ചിട്ടുണ്ട്. അതാണ് കോടതിയുടെ പ്രശ്നം. അല്ലാണ്ട് കോടതിക്ക് ഇയാൾ കുറ്റക്കാരാണ് തെളിയിക്കപ്പെടുന്നിടത്തോളം കാലം ഇയാൾ കുറ്റവാളിയല്ല. അത് കോടതിയിൽ തെളിയിക്കപ്പെട്ട് കഴിഞ്ഞാൽ മാത്രമാണ് അയാൾ കുറ്റവാളിയായി തീരുകയും അയാൾക്ക് ശിക്ഷ ലഭിക്കുകയും ചെയ്യുന്നത്. ഇപ്പോൾ ഏതൊരു കേസിലും പ്രതിയാക്കപ്പെടുന്ന സമയത്ത് കേസിലെ പ്രതി മാത്രമാണ് അവർ ആ സമയത്ത്. അതുകൊണ്ടാണ് അവർക്ക് ജാമ്യം അർഹമാകുന്നത്. സാധാരണ ജാമ്യം കൊടുക്കാം, അല്ലെങ്കിൽ ചില കണ്ടീഷൻഡായിട്ടുള്ള ജാമ്യം നൽകാം, അങ്ങനെ പല രീതിയിലും അത് ചെയ്യും. ചില ആളുകൾ പോയി മുൻകൂർ ജാമ്യം എടുക്കും. ഇതൊക്കെ കോടതി കൊടുക്കുന്നത് ഇവരൊരിക്കലും ഈ കേസിൻ്റെ, ഏത് കേസാണോ ആ കേസിൻ്റെ കാര്യങ്ങൾ ഇടപെടാനായിട്ട് കഴിയാത്തവരായിട്ട് നിൽക്കുമെന്നുള്ള പ്രതീക്ഷയിലാണ്. അങ്ങനെ നിൽക്കില്ലെന്ന് തോന്നുന്ന സമയത്താണ് മുൻകൂറായിട്ട് കോടതി പറയും നിങ്ങളത് ചെയ്യാൻ പാടില്ല. ഇപ്പോൾ കേജ്രിവാളിന് ചില പ്രത്യേക നിർദ്ദേശങ്ങൾ കൊടുത്തിട്ടുണ്ട്. സർക്കാരിൻ്റെ കാര്യങ്ങളിലൊന്നും ഇടപെടാൻ പാടില്ല എന്ന് കൃത്യമായിട്ട് പറഞ്ഞു. സെക്രട്ടേറിയറ്റിൽ ചെല്ലാനായിട്ട് പാടില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. പ്രതികളെ സാക്ഷികളെ ഒരിക്കലും കാണാൻ പാടില്ല, അവരെ സ്വാധീനിക്കാൻ പാടില്ല എന്നെല്ലാം പറഞ്ഞിട്ടുണ്ട്.
എന്ന് വെച്ചാൽ ഇപ്പോൾ ED super പവറൊന്നും കളിക്കണ്ട, പക്ഷേ ED നിഷ്പക്ഷമായ അന്വേഷണം നടത്തണം, തെറ്റ് ചെയ്യുന്നവർ കൃത്യമായി കണ്ടെത്തുന്ന ആ നിലപാടുകളൊക്കെ സ്വീകരിക്കണം, സർക്കാരിൻ്റെ ഒരു സ്വാധീനത്തിൽപ്പെട്ട് അവരുടെ നിലപാടുകളിൽ മാറ്റം വരരുത് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്.
അല്ല, കോടതിക്ക് വ്യക്തമായിട്ട് കോടതിയും അങ്ങനെ തന്നെയാണ് പറയുന്നത്. കോടതി എന്ന് പറയുന്ന സംവിധാനം യഥാർത്ഥത്തിൽ ഭരണകൂടത്തിനെ നിയന്ത്രിക്കുന്നതിനും ഭരണകൂടത്തിന് ഇഷ്ടമുള്ളതായിട്ടുള്ള കാര്യങ്ങളെല്ലാം ചെയ്യുന്നതിനും അവരെ തടയുന്നതിനും വേണ്ടിയുള്ള ഒരു ചെക്ക് മെഷറാണ് ശരിക്കും പറഞ്ഞത്. അതിൻ്റെ പ്രധാനപ്പെട്ട ഉത്തരവാദിത്വം എന്ന് വെച്ചാൽ ഭരണഘടനയോടാണ്. ഇപ്പോൾ ഭരണഘടന എന്താണ്, നമ്മൾ കോൺസ്റ്റിറ്റ്യൂഷൻ എന്താണ് പറയുന്നത്, അതിനനുസരിച്ച് നിഷ്പക്ഷമായിട്ട് പ്രവർത്തിക്കുന്ന ഒരു സംവിധാനമാണ് കോടതി എന്നതാണ് കോടതിയുടെ പ്രഖ്യാപിതമായിട്ടുള്ള ലക്ഷ്യം. ആ ലക്ഷ്യത്തിനനുസരിച്ച് തന്നെയായിരിക്കണം എൻഫോഴ്സ്മെൻറ്റ് ഡയറക്ടറേറ്റ് പോലെയുള്ളതായ ഒരു സംവിധാനം പ്രവർത്തിക്കേണ്ടതെന്നാണ് കോടതി പറയുന്നത്. കാരണം എന്താണ്, അവർക്ക് കൃത്യമായിട്ട് ഉത്തരവാദിത്വമുണ്ട്, അവർക്ക് കൃത്യമായിട്ടുള്ള അവകാശങ്ങളുണ്ട്. ആ അവകാശങ്ങളും ആ ഉത്തരവാദിത്തങ്ങളും കൃത്യമായിട്ട് അവർ പരിപാലിക്കപ്പെട്ടാൽ ആ സമൂഹത്തിൻ്റെ ഏറ്റവും സുസ്ഥിരമായതും ഏറ്റവും പുരോഗമനപരമായിട്ടുള്ള രീതിയിലുള്ള വളർച്ചയ്ക്ക് സഹായകരമായിരിക്കും. ED അങ്ങനെയാണ് പ്രവർത്തിക്കേണ്ടത്. രാജ്യത്ത് കള്ളപ്പണം സൂക്ഷിക്കുന്ന ആളുകളുണ്ടെങ്കിൽ അവരെ ഇല്ലാതാക്കുന്നതിനും അവർക്ക് ആവശ്യമായിട്ടുള്ള ശിക്ഷ കൊടുക്കുന്നതിനും വേണ്ടിയിട്ടാണ് എൻഫോഴ്സ്മെൻറ്റ് ഡയറക്ടറേറ്റ് പ്രവർത്തിക്കുന്നത്. അഴിമതി തടയുന്നതിനുള്ള സംവിധാനമായിട്ടാണ് യഥാർത്ഥത്തിൽ ഭരണഘടനയും അതിൻ്റെ സംവിധാനങ്ങളും എൻഫോഴ്സ്മെൻറ്റ് ഡയറക്ടറേറ്റിനെ കാണുന്നത്. കോടതി പറയുന്നത് നിങ്ങളത് കൃത്യമായിട്ട് ചെയ്യണം, അതിനപ്പുറമായിട്ട് നിങ്ങൾക്കൊരു സൂപ്പർ പവറുണ്ട് എന്ന് കരുതി നിങ്ങൾ സൂപ്പർമാനാവാൻ ശ്രമിക്കരുത് എന്ന് മാത്രമാണ്.
എന്തായാലും ഭരണഘടനയോടുള്ള പ്രതിബദ്ധതയൊക്കെ കാണിച്ചുകൊണ്ട് EDയുടെ പ്രവർത്തനങ്ങൾ മുന്നോട്ട് പോകട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് തൽക്കാലം ഈ ചർച്ച
അതെ, നമുക്ക് ശരിക്കും ആശ്വസിക്കാവുന്ന മനുഷ്യനെ, ഒരു ഇന്ത്യക്കാരനെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ ഏറ്റവും വലിയ അഭിമാനം എന്ന് പറയുന്നത് അവൻ്റെ ഈ ഭരണഘടന തന്നെയാണ്. ഭരണഘടനയും കാലത്തിനനുസരിച്ച് പുതുക്കേണ്ടതും മാറ്റേണ്ടതുമൊക്കെയാണ്. അത് കാലം മാറുന്നതിനനുസരിച്ച് പരിഷ്കരിക്കപ്പെടേണ്ടതാണ് എന്ന് കരുതുന്ന ഒരാളാണ് ഞാൻ. പക്ഷേ അതിൻ്റെ അടിസ്ഥാന മൂല്യങ്ങൾ ഒരു കാരണവശാലും ചിതലരിക്കപ്പെടാൻ പാടില്ല, അല്ലെങ്കിൽ നശിപ്പിക്കപ്പെടാനായിട്ട് പാടില്ല.
മാറ്റാം.
എങ്കിലേ നമുക്കൊരു ജനാധിപത്യ സംവിധാനത്തെ സ്വപ്നം കണ്ട് ജീവിക്കാനായിട്ട് കഴിയുള്ളൂ.
ഓക്കെ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.